ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ നമ്മൾ ഒഴിഞ്ഞു മാറേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യത്തിൽ നിന്ന് അത് നമുക്ക് ദോഷമുണ്ടാക്കും എന്ന രീതിയിലാണെങ്കിൽ അവിടെ നിന്നും ഒഴിഞ്ഞു മാറണം. ഇന്നത്തെ ടോപ്പിക്കും ഇതാണ്, നമ്മൾ ഒഴിഞ്ഞു മാറേണ്ട നാല് സ്ഥലങ്ങളെക്കുറിച്ചാണ്. ഇത് പറയുന്നത് ആചാര്യനായ ചാണക്യനാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യനായ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ എന്ന പേരും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഒഴിഞ്ഞു മാറേണ്ട ചില ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് ചുറ്റുമുള്ള ചില ആളുകൾ ശത്രുക്കളെക്കാളും പാമ്പുകളെക്കാളും വിഷമുള്ളവരാണ് എന്നാണ് പറയുന്നത്. ഇവരെ തിരിച്ചറിയുകയും അവരിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് നാല് സാഹചര്യങ്ങൾ, അവിടെ നിന്നും ഇത് കണ്ടാൽ, ഈ നാല് സാഹചര്യത്തിൽ ഏതെങ്കിലും ഒന്നിനെ കണ്ടാൽ അപ്പോൾ തന്നെ അവിടുന്ന് ഒഴിഞ്ഞു മാറുക. നമ്പർ വൺ, ഭക്ഷ്യക്ഷാമം. അതായത് ഭക്ഷണം ലഭിക്കാത്ത അല്ലെങ്കിൽ ഭക്ഷണത്തിന് ക്ഷാമമുള്ള സ്ഥലത്ത് നിൽക്കരുത്. അവിടെ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു മാറുക എന്നാണ് പറയുന്നത്. നമ്പർ ടു, ക്രിമിനലുകൾ. ഒരു ക്രിമിനലുമായി കണ്ടുമുട്ടുന്ന സാഹചര്യമുണ്ടെങ്കിൽ അവിടെ നിന്നും ഒഴിഞ്ഞു പോകേണ്ടതാണ്. അവരോട് സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്യുന്നത് സുരക്ഷിതമല്ല. നമ്പർ ത്രീ, സ്വാർത്ഥർ. അതായത് ജീവിതത്തിൽ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന, മറ്റുള്ളവരെ നന്മകളെ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടെങ്കിൽ അവരിൽ നിന്നും മാറി നിൽക്കുക. അത്തരം ആളുകളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കരുത്. അവർ നിങ്ങൾക്ക് ഗുണമുള്ള പല കാര്യങ്ങളിലും പ്രശ്നങ്ങളാകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുക. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയില്ല എന്തൊക്കെയാണ് നമ്മുടെ ഒപ്പമുള്ള ആരൊക്കെയാണെന്നുള്ളത്. പക്ഷെ കൂടെ നിൽക്കുമ്പോൾ ചെറിയ ഒരു വ്യത്യാസം സംസാരത്തിലായിക്കോട്ടെ പെരുമാറ്റത്തിലാകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം നിങ്ങളിലേക്ക് ആ വ്യക്തിയെ അടുപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ അകറ്റി നിർത്തുക എന്നാണ് ചാണക്യൻ പറയുന്നത്. നാല്, ക്ഷിപ്രകോപികൾ. ദേഷ്യസ്വഭാവമുള്ളവരും ക്ഷിപ്രകോപികളുമായ ആളുകളുമായി കൂട്ടുകൂടാതിരിക്കുക. ഇവരോട് ഇടപഴകുന്നത് അപകടകരമാണ്. കോപമാണ് ഒരുവന്റെ ഏറ്റവും വലിയ ശത്രു. കോപം മറ്റുള്ളവരെ മനസ്സിലാക്കാനും യുക്തിസഹജമായി ചിന്തിക്കാനുമുള്ള കഴിവ് ഇല്ലാതാക്കും. അതിനാൽ ഈ പറയുന്ന നാല് ആളുകളുമായി അല്ലെങ്കിൽ നാല് സാഹചര്യമായിട്ട് ഒരിക്കലും നിൽക്കരുത്. അത് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ ബാധിക്കുന്ന എന്തെങ്കിലും ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുമെന്നാണ് ചാണക്യൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ തീർച്ചയായും നിങ്ങൾ ഒഴിഞ്ഞു മാറുക. കാരണം chankya neethi യിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളതിൽ നിസാരമാക്കുന്ന പലതും ചിലപ്പം നമുക്കത് അനുഭവത്തിലേക്ക് വരുമ്പോൾ നമ്മളത് മനസ്സിലാക്കും. അതുകൊണ്ട് തീർച്ചയായും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ life ഇൽ വന്നിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. നമ്മുടെ കംഫർട്ട് നമുക്ക് മാത്രമുള്ളതാണ്. ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.